നമസ്കാരം. Master Mind of Knowledge Astrology Malayalam. 2025 October മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായ പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവെക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ കാണുക, നല്ല നല്ല കമന്റുകൾ രേഖപ്പെടുത്തി മഹാദേവന്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുകയും അതോടൊപ്പം തന്നെ മുടങ്ങാതെ കാണുകയും ചെയ്യുക. 2025 ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച ദിവസം മലയാള തീയതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് തുലാമാസം 12-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതിയിൽ പറയുമ്പോൾ കാർത്തിക മാസം 7-ാം തീയതിയാണ്. സൂര്യോദയ സമയം രാവിലെ 6:14 അസ്തമയ സമയം വൈകുന്നേരം 5:59. ഉദയാൽപരം തിഥി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ബുധനാഴ്ച രാവിലെ 9:21 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. പിന്നീട് അഷ്ടമി തിഥി ആരംഭിക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ബുധനാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം ഉത്രാട നക്ഷത്രമാണ്. ഉത്രാട നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:47. ഉത്രാട നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച വൈകുന്നേരം 5:31. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രാടം നക്ഷത്ര ജാതകരാണ്. അതായത് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:47 മുതൽ ബുധനാഴ്ച വൈകുന്നേരം 5:31 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ഉത്രാടം നക്ഷത്രത്തിന്റെ പ്രത്യേകത, അതിന്റെ ആദ്യത്തെ ഒരു പാദം ധനുക്കൂറിലും പിന്നീടുള്ള 3 പാദങ്ങൾ മകരക്കൂറിലുമായിട്ടാണ് ജ്യോതിഷം ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർ അല്ലെങ്കിൽ ജനിക്കുന്ന കുട്ടികളുടെ മാതാപിതാക്കൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തി വെക്കണം, അല്ലെങ്കിൽ അറിഞ്ഞിരിക്കണം. എന്താണ് ഈ ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ ഒരു പാദ സമയം, അതായത് ഉത്രാടം കാലാണോ ഉത്രാടം മുക്കാലാണോ എന്നുള്ളത് വ്യക്തമായി ഉത്രാട നക്ഷത്രത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പൊ ഇവിടെ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:47 മുതൽ ചൊവ്വാഴ്ച രാത്രി 9:47 വരെ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ ധനുക്കുറിൽപ്പെട്ട ഉത്രാടം കാൽ നക്ഷത്ര ജാതകരാണെന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു കുട്ടിയുടെ നക്ഷത്രം ഏതാണ്? ഉത്രാട നക്ഷത്രമാണെന്ന് പറയും. അങ്ങനെ ഉത്രാട നക്ഷത്രമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെങ്കിൽ ഉത്രാട നക്ഷത്രമാണെന്ന് പറഞ്ഞാൽ ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഉത്രാട നക്ഷത്രത്തിൽ ഏത് പാദത്തിലാണ് ജനിച്ചതെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ആദ്യത്തെ ഒരു പാദ സമയമാണ് ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം കാൽ സമയം. പിന്നീടുള്ള 3 പാദങ്ങൾ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ നക്ഷത്രമാണ്. ഉത്രാടം കാൽ നക്ഷത്ര ജാതകന്റെയും ഉത്രാടം മുക്കാൽ നക്ഷത്ര ജാതകന്റെയും സ്വഭാവം വ്യത്യസ്തമായിരിക്കും. അതാണ് പ്രത്യേകിച്ച് പറഞ്ഞു തരുവാനുള്ളത്. കാരണം ഉത്രാടം കാൽ ധനുക്കൂറിൽപ്പെട്ട നക്ഷത്രമാണ് ഉത്രാടം കാൽ നക്ഷത്രം. ഉത്രാടം കാൽ നക്ഷത്രം ധനുരാശിയിൽപ്പെട്ട നക്ഷത്രമാണ്. ധനുരാശിയുടെ അധിപൻ വ്യാഴമാണ്, ശുഭഗ്രഹമാണ്, വ്യാഴമാണ്. അപ്പോൾ ഉത്രാടം കാൽ നാളുകാരുടെ സ്വഭാവവും ഉത്രാടം മുക്കാൽ നാളുകാരുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. ഉത്രാടം മുക്കാൽ നാളുകാരെന്ന് പറഞ്ഞാൽ മകരക്കൂറാണ്. മകരക്കൂറിന്റെ അധിപൻ ശനിയാണ്, പാപഗ്രഹമാണ്, ശുഭഗ്രഹമല്ല, പാപഗ്രഹമാണ്. അപ്പോൾ മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ ധനനേട്ടം ഉണ്ടാകുവാൻ സാധ്യത വളരെ കുറവാണ്. കടബാധ്യതകളിൽപ്പെട്ട അവരുടെ ജീവിതം തകർന്നു പോകാം. അതുപോലെ തന്നെ മകരക്കൂറിന്റെ ഏഴാം ഭാവം കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയുടെ അധിപൻ ചന്ദ്രനാണ്. ചന്ദ്രനെ ശനി ശത്രുവായിട്ട് കാണുന്നതുകൊണ്ട് ഉത്രാട മുക്കാൽ നാളുകാരുടെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ഉത്രാട മുക്കാല്, തിരുവോണം, അവിട്ടം രണ്ട് പാദം നാളുകാരൊക്കെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാം. കടബാധയിൽപ്പെട്ട് ഇവരുടെ ജീവിതം തകർന്നു പോകാം. 10-60 വയസ്സായാൽ പോലും സ്വന്തമായിട്ടൊരു വീടോ വസ്തുവോ വാഹനമോ ഒന്നും മേടിക്കാൻ പറ്റാതെ പലരും വിഷമിച്ചേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേകതകളൊക്കെ ഈ ഉത്രാടം മുക്കാലിനും തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കുണ്ട്, മകരക്കൂറിൽപ്പെട്ട നക്ഷത്രത്തിനുണ്ട്. ഇവർ ജനിക്കുമ്പോൾ ഈ മകരക്കൂറിന്റെ അധിപനായ ശനി ദോഷം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നതെങ്കിൽ ഇവരുടെ ജീവിതം വളരെ ദുഃഖകരമായ ഒരു അഭിവൃദ്ധിയില്ലാത്ത ജീവിതത്തിന് ഉടമസ്ഥരായി മാറും എന്നുള്ളതാണ്. അതായത് ശനി അനുകൂലമല്ല, 12-ാം ഭാവത്തിന്റെ അധിപൻ വ്യാഴം ദോഷം ചെയ്യുന്ന ഒരു ഗ്രഹമായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ ഈ മകരക്കുറിൽപ്പെട്ട ഉത്രാട മുക്കാൽ നാളുകാരും തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്കും ജീവിതത്തിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാകത്തില്ല. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങളൊക്കെ ഗ്രഹനില നോക്കി മനസ്സിലാക്കി ചെയ്ത് ജീവിച്ചാൽ തരക്കേടില്ലാത്ത ജീവിതാനുഭവങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നുള്ളതാണ് ജ്യോതിഷപരമായിട്ട് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഉത്രാടം കാൽ നക്ഷത്ര സമയവും ഉത്രാടം മുക്കാൽ നക്ഷത്ര സമയവും അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇവിടെ ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് 3:47 മുതൽ ചൊവ്വാഴ്ച രാത്രി 9:47 വരെയുള്ള സമയമാണ് ഉത്രാടം കാൽ നക്ഷത്ര സമയം. പിന്നീട് ഉത്രാടം മുക്കാൽ നക്ഷത്ര സമയമാണ് ബുധനാഴ്ച വൈകുന്നേരം 5:31 വരെ ഉള്ളതെന്നും അറിഞ്ഞിരിക്കുക. ബുധനാഴ്ച ദിവസം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ, അതായത് ഉത്രാട നക്ഷത്രം കുറെ നാളുകാർക്ക് പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. അതായത് ചൊവ്വാഴ്ച രാത്രി 9:47 മുതൽ ബുധനാഴ്ച വൈകുന്നേരം 5:31 വരെയുള്ള സമയത്ത് ഈ ഉത്രാട നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്നതുകൊണ്ട് കുറെ നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. അപ്പോൾ ഏതൊക്കെ നാളുകാർക്കാണ് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അറിഞ്ഞിരിക്കണം. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂരുട്ടാതി മുക്കാൽ നാളുകാർക്കും മിഥുനക്കൂറിൽപ്പെട്ട മകയിരം 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്കും, ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം കാൽ നാളുകാർക്കും, അതുപോലെ തന്നെ മൂലം അനിഴം ചോതി എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. സൂക്ഷിക്കുക, പ്രശ്നങ്ങളിൽ പോയി അകപ്പെടരുത്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ നിങ്ങളെ തള്ളിപ്പറഞ്ഞേക്കാം, അവർ നിങ്ങളെ ചതിച്ചേക്കാം, മാനസികമായി ബുദ്ധിമുട്ടിച്ചേക്കാം. അവരുടെ വായിൽ നിന്നും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാം. പെട്ടെന്ന് അവർ നിങ്ങളോട് ദേഷ്യപ്പെട്ടേക്കാം. അപ്പോൾ അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും പല വിധത്തിലൊക്കെ ആയിരിക്കുമെന്ന്, ചിലർക്ക് രോഗമായിരിക്കാം, ചിലർക്ക് ധനനഷ്ടമായിരിക്കാം. അങ്ങനെ പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾക്ക് കേട്ടാൽ വലിയ നേട്ടമാണെന്നുള്ളൊരു കാര്യവുമായിട്ടാണ് ആരെങ്കിലും നിങ്ങളെ സമീപിക്കുന്നത്. പക്ഷെ പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിലാണ് ഇത് വരുന്നതെങ്കിൽ ഇത് കേൾക്കുന്നത് പോലെയല്ല പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ വരിക. നിങ്ങൾക്ക് വലിയ സാമ്പത്തികമായ നഷ്ടത്തെ തരുന്ന വിധത്തിലുള്ള ഒരു അനുഭവമായിരിക്കും പിന്നീട് ഉണ്ടാകുമ്പോൾ. അതൊക്കെ ആലോചിച്ച് വേണം ചെയ്യാൻ. അപ്പോൾ പ്രതികൂലമായ നക്ഷത്ര ദിവസങ്ങളിൽ നിങ്ങൾക്ക് ധാരാളം ധനനേട്ടം ഉണ്ടാകുന്ന ഒരു കാര്യമായിരിക്കും ഒരു വ്യക്തി എന്ന് പറയുന്നത്. അത് കേട്ട് നിങ്ങൾ ധനം കയ്യിൽ നിന്നെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് കണ്ണുനീർ പൊഴിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാകുക. അതൊക്കെ ആലോചിച്ച് വേണം നിങ്ങൾ ചെയ്യുവാൻ എന്നുള്ളതാണ് ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത്രയും നാളുകാർ സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെയൊക്കെ സംബന്ധിച്ച് നോക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും ഞാൻ നിങ്ങളോട് പറയുന്നത് ശുഭസമയത്തെക്കുറിച്ചാണ്. അതായത് ബുധനാഴ്ച ദിവസം നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള സമയം. ബുധനാഴ്ച ദിവസം രാവിലെ 6:14 മുതൽ 10:44 വരെയും പിന്നീട് 11:36 മുതൽ 12:24 വരെയുള്ള സമയവും അതിനുശേഷം ഉച്ച കഴിഞ്ഞ് 1:44 മുതൽ 4:44 വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. ഈ സമയം നോക്കി നിങ്ങളുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക. തുടർച്ചയായിട്ട് അങ്ങനെ ചെയ്തു പോയാൽ തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. അതിന് യാതൊരു മാറ്റവുമില്ലാത്തൊരു കാര്യമാണെന്നുള്ളതും പ്രിയപ്പെട്ടവർ അറിഞ്ഞിരിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ ആ വാട്സാപ്പ് നമ്പർ കാണാവുന്നതാണ്. 7306038152 എന്നതാണ് എൻ്റെ വാട്സാപ്പ് നമ്പർ. നിങ്ങൾക്ക് അറിയേണ്ട വിഷയം വാട്സാപ്പ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ജനിച്ച സമയവും തീയതിയും സ്ഥലവും വാട്സാപ്പ് ചെയ്യുക. ഫീസ് 500 രൂപയാണ്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ടും ഇട്ട് തരിക.
ഒരു മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. എന്തുകൊണ്ടാണ് ആ പ്രശ്നം ഉണ്ടായത്, എപ്പോൾ ആരംഭിച്ചു, അതെപ്പോൾ അവസാനിക്കും, അതിനെന്തെങ്കിലും പരിഹാരം ചെയ്യണമോ, അത് നിങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളയുമോ, അപ്പോൾ അത് എത്രമാത്രം ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കും, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്ന പ്രതിസന്ധിയിൽ നിന്ന് നിങ്ങളെ കൈപിടിച്ച് ഉയർത്തുന്നതാണ്. നിങ്ങളോട് കൂടെ ഞാൻ നിൽക്കും. നിങ്ങൾ എന്നോട് സഹകരിച്ചാൽ ഞാൻ കൂടുതൽ ശക്തിയോടുകൂടി, അതായത് കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി നിങ്ങളോട് ചേർന്ന് നിൽക്കും. അതാണ് എൻ്റെ പോളിസി. അപ്പൊ നിങ്ങൾ ജസ്റ്റ് എൻ്റെ അടുത്ത് വന്നു, എന്നൊരു വിവരം പറഞ്ഞു, ഞാൻ ഇന്നവളെ ചെയ്യണമെന്ന് പറഞ്ഞു, നിങ്ങൾ അതിലെ പോയി, പിന്നെ എന്നോട് ഒരു കണക്ഷനും ഇല്ല എങ്കിൽ ഒന്നുമില്ല. നിങ്ങൾ ആവശ്യക്കാരനാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണമെന്നുള്ള ഒരു ആത്മാർത്ഥ മനോഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഞാനുമായിട്ട് സഹകരിച്ചു പോയാൽ തീർച്ചയായിട്ടും നിങ്ങളെ ആ പ്രതിസന്ധിയിൽ ഞാൻ കൈപിടിച്ചുയർത്തിയിരിക്കും. നിങ്ങൾക്ക് വീടില്ലെങ്കിൽ നിങ്ങൾക്ക് വീടുണ്ടാക്കി തന്നിരിക്കും. അത് എതിരേലും നിങ്ങൾക്കൊരു വീട് കിട്ടാൻ വേണ്ടിയുള്ള ഒരു കാര്യം ഞാൻ ചെയ്തിരിക്കും. ജോലിയില്ലെങ്കിൽ ജോലി കിട്ടാനുള്ള സഹായം ചെയ്തു തന്നിരിക്കും. നിങ്ങൾ വലിയ കടബാധയിൽപ്പെട്ട് ജീവിതം തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്ന് നിങ്ങളെ കൊണ്ട് അത് ചെയ്യിച്ച് നിങ്ങളെ രക്ഷപ്പെടാനുള്ള മാർഗത്തിൽ കൂടി നിങ്ങളെ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ നിങ്ങളോട് കൂടെ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിശ്വാസത്തോടു കൂടി എന്നെ സമീപിക്കാം. നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ്. അവിടെ വന്നാൽ നേരിട്ട് കാണാം. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 2 മണി വരെ ഉണ്ട്. ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തേ വരാവുള്ളൂ. ദൂരദേശത്ത് നിന്ന് വരുന്നവരൊക്കെ വിളിച്ചു പറഞ്ഞ് സമയം ക്രമീകരിച്ചേ വരാവുള്ളൂ. അത് പ്രത്യേകം അറിഞ്ഞിരിക്കണം. ഇനിയും സംഖ്യാജ്യോതിഷമാണ് പറയുന്നത്. സംഖ്യാജ്യോതിഷം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 29 ആണ്. ഒറ്റസംഖ്യ ആക്കുമ്പോൾ 2 വരും. 2 + 9 = 11. 11 ഒറ്റസംഖ്യ ആക്കുമ്പോൾ 1 + 1 = 2. അങ്ങനെ ഏതൊരു മാസത്തെ 2, 11, 20, 29 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ അനുഭവങ്ങൾ വന്നുചേരുന്ന ഒരു ദിവസമായിരിക്കും ബുധനാഴ്ച ദിവസം. പരിഹാരം പറയുന്നത് പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. അങ്ങനെ വസ്ത്രങ്ങൾ ധരിക്കുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ B, K, R എന്നീ അക്ഷരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സൗഭാഗ്യങ്ങൾ തന്നെ വന്നു ചേരും. പ്രതിസന്ധിയുള്ള പ്രശ്നങ്ങളൊന്നും വന്നു ചേരത്തില്ല. ഇനി പേരിൽ അക്ഷരങ്ങളില്ലെങ്കിൽ പോലും പച്ച വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ഏതൊരു മാസത്തെയും 2, 11, 20, 29 എന്നീ തീയതിയിൽ ജനിച്ചവർ ധരിക്കുക. അപ്പോൾ സൗഭാഗ്യങ്ങൾ വലിയതായിട്ട് വന്നില്ലെങ്കിലും സാമാന്യ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. ഇനിയും ഈ ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം, ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. പൂരാടം, രേവതി, തിരുവാതിര, ഉത്രം, ചതയം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം. ഇത്രയും നാളുകാരെ സംബന്ധിച്ച് ബുധനാഴ്ച ദിവസം വൈകുന്നേരം 5:31 വരെയുള്ള സമയം ധനം കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്, സമയമാണ്. അപ്പോൾ ഈ നാളുകാർക്ക് ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുക, തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പൂരാടം, രേവതി, തിരുവാതിര, ഉത്രം, ചതയം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രാടം.
അപ്പോൾ ഈ 10 നാളുകാരാണ് ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടേണ്ടത്. മറ്റുള്ളവരൊക്കെ ചെയ്താൽ ചിലപ്പം ദശാകാല സമയം അപകാരകാല സമയമൊക്കെ നല്ലതാണെങ്കിൽ കുഴപ്പമൊന്നും വരത്തില്ല, അല്ലെങ്കിൽ തട്ടുകേട് വരും, പരാജയത്തിലേക്ക് പോകും, ധനം കൊണ്ട് ജീവിതം നഷ്ടപ്പെട്ടു പോയേക്കാം, ധനപരമായിട്ടുള്ള കടബാധകളൊക്കെ കയറി ജീവിതം അവസാനിപ്പിക്കാനൊക്കെ സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് ഈ പറയുന്ന നാളുകാർ മാത്രം ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഏർപ്പെടുക. പൂരാടം, രേവതി, തിരുവാതിര, ഉത്രം, ചതയം, കാർത്തിക, ആയില്യം, ചോതി, കേട്ട, ഉത്രം എന്നീ നാളുകാർ ആണ്, ഉത്രാടം എന്നീ നാളുകാരാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരായിട്ട് ഞാൻ പങ്കുവച്ചത്. എല്ലാവരെയും മഹാദേവൻ അനുഗ്രഹിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.